എത്ര വയസ്സ് കൂടിയിട്ടും രാജ്ഞിയുടെ സൗന്ദര്യത്തിന് ഒരു കുറവും വന്നിട്ടില്ല. ഇതിന്റെ പിന്നിൽ എന്തോ രഹസ്യമുണ്ട്.
8 രാജ്യങ്ങളുടെ രാജ്ഞിയാണ് ആര്യഭദ്ര. അവർക്ക് 200 വയസ്സുണ്ടെങ്കിലും 25 വയസ്സുകാരിയുടെ സൗന്ദര്യമാണ് നിലനിർത്തുന്നത്. ആര്യഭദ്രയ്ക്ക് എല്ലാവരെയും മോഹിപ്പിക്കുന്ന ഒരു ആകർഷണ ശക്തിയുണ്ട്. ആ സൗന്ദര്യത്തോടൊപ്പം തന്നെ അഹങ്കാരവും വളരെ കൂടുതലാണ്. എല്ലാ പുരുഷന്മാരും തന്റെ കാലിൽ വീഴണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. ആര്യഭദ്രയുടെ തോഴിയാണ് ഭാഗ്യലക്ഷ്മി. അവൾ ആര്യയെപ്പോലെ യൗവനം നിലനിർത്താനായി പല പച്ചമരുന്നുകളും അരച്ചു തേച്ച് പരീക്ഷണങ്ങൾ നടത്തി. പക്ഷേ പരാജയമായിരുന്നു ഫലം. ആര്യഭദ്രയുടെ ഈ യൗവന രഹസ്യം അറിയാനായി ഭാഗ്യലക്ഷ്മി വനത്തിലെ ഒരു മുനിയെ കാണാനായി പുറപ്പെട്ടു.
സ്വാമി, എത്ര പ്രായമായാലും രാജ്ഞിയുടെ സൗന്ദര്യം കുറയുന്നില്ല. അതിന് പിന്നിലെ രഹസ്യം എന്താണെന്ന് എനിക്കറിയണം.
ആ രഹസ്യമറിയാൻ ശ്രമിക്കരുത് സ്ത്രീയെ, അത് നിനക്ക് നല്ലതല്ല. വലിയ അനർത്ഥങ്ങൾ സംഭവിക്കും. പോയിക്കോളൂ ഇപ്പോൾ തന്നെ.
എന്നെ കൈവിടല്ലേ സ്വാമി, എന്നെ ഒന്ന് സഹായിക്കൂ, ഈ ഒരു പ്രാവശ്യം.
മരണം സംഭവിക്കും ഭാഗ്യലക്ഷ്മി.
മുനിയുടെ മുന്നറിയിപ്പിനെ അവഗണിച്ച് ഭാഗ്യലക്ഷ്മി അദ്ദേഹത്തിന്റെ കാലിൽ വീണ് കരഞ്ഞപേക്ഷിച്ചു. ഒടുവിൽ മുനി ആര്യഭദ്രയുടെ ജീവിതരഹസ്യം അവളോട് വെളിപ്പെടുത്താൻ തയ്യാറായി. എന്നാൽ ആ രഹസ്യം അറിയേണ്ട താമസം ഭാഗ്യലക്ഷ്മി ഭയത്തോടെ ഞെട്ടിത്തരിച്ചുകൊണ്ട് മുനിയെ നോക്കി പകച്ചു നിന്നു. അവൾക്ക് തന്റെ കാതുകളെ പോലും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
ഈ രഹസ്യം ആരോടും നീ പറയില്ല എന്ന് എനിക്ക് നീ വാക്ക് തരണം.
ഞാൻ വാക്ക് തരുന്നു സ്വാമി, ഈ രഹസ്യം ഞാൻ ആരോടും പറയില്ല.
മുനിക്ക് വാക്ക് കൊടുത്ത് തിരികെ കൊട്ടാരത്തിലേക്ക് പോയ ഭാഗ്യലക്ഷ്മിയുടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. അവളുടെ ആ മാറ്റം ആര്യഭദ്രയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു.
ഈ 2 ദിവസമായി ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നു. എന്താ നിന്റെ പ്രശ്നം?
അത് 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 പിന്നെ മഹാറാണി, ഞാനൊരു ദുസ്വപ്നം കണ്ടിരുന്നു. അതെന്റെ മനസ്സിൽ നിന്ന് പോവുന്നില്ല.
അവൾ എങ്ങനെയോ ഒരു കള്ളം പറഞ്ഞ് അവിടെ നിന്നും രക്ഷപ്പെട്ടു. ആര്യഭദ്ര അത് കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ അന്നേ ദിവസം രാത്രി ഭാഗ്യലക്ഷ്മി ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിൽ ആര്യഭദ്ര ഒരു പിശാചിനെ പോലെ അവളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു.
എന്താ ഭാഗ്യലക്ഷ്മി, നീ എന്നെ പോലെയാകാൻ എന്റെ രഹസ്യം അറിയാൻ വനത്തിലുള്ള മുനിയുടെ അടുത്തേക്ക് പോയിരുന്നില്ലേ? <laughs> നീ വലിയൊരു തെറ്റാ ചെയ്തത്. നിന്നെ ഞാനിന്ന് കൊല്ലും.
ആ ശബ്ദം കേട്ട് ഭാഗ്യലക്ഷ്മി ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. അവൾ നന്നായി പേടിച്ചു പോയിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ അവൾ മുനിയെ കാണാനായി വനത്തിലേക്ക് ഓടി. എന്നാൽ അവിടെ കണ്ട കാഴ്ച അതിലും ഭീകരമായിരുന്നു. അവിടെ ധ്യാനത്തിലിരുന്ന മുനിയുടെ ശരീരം പൊടുന്നനെ ഒരു കരിങ്കല്ലായി മാറിയിരുന്നു. ആ കരിങ്കല്ലിന് ചുറ്റുമായി സർപ്പങ്ങൾ പത്തി വിടർത്തി നിൽക്കുന്നത് കൂടി കണ്ടപ്പോൾ ഭാഗ്യലക്ഷ്മിയുടെ ധൈര്യം മുഴുവനും നഷ്ടപ്പെട്ടു. ആ കാഴ്ച കണ്ടു നിൽക്കാനാവാതെ അവൾ ആ വനത്തിൽ തല കറങ്ങി വീണു.
എന്താണ് അവിടെ സംഭവിച്ചത്? മുനി ഒരു കരിങ്കല്ലായി മാറാനുള്ള കാരണം എന്തായിരിക്കും? ആര്യഭദ്രരാജ്ഞി പിന്നീട് ഭാഗ്യലക്ഷ്മിയെ കണ്ടെത്തിയോ? മുനി പറഞ്ഞുകൊടുത്ത ആര്യഭദ്രയുടെ ജീവിതരഹസ്യം എന്തായിരിക്കും? നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ അറിയാനായി കേൾക്കൂ പോക്കറ്റ് എഫ്എമ്മിന്റെ കിടിലൻ ബ്ലോക്ക് ബസ്റ്റർ ഓഡിയോ സീരീസ് Ithihaasa.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.